സംസ്ഥാന സർക്കാർ പുതുതായി പ്രഖ്യാപിച്ച പദ്ധതിയാണ് സ്ത്രീ സുരക്ഷാ പദ്ധതി. ഈ പുതിയ പദ്ധതി പ്രകാരം മുപ്പത്തിയഞ്ചിനും അറുപതിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം സർക്കാർ ആയിരം രൂപ നൽകും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പെൻഷൻ പദ്ധതിയാണിത്. പെൻഷൻ കിട്ടാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിക്കാണ് അപേക്ഷ നൽകേണ്ടത്. ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്ന മാതൃകയിൽ സാമൂഹിക സുരക്ഷാ പെൻഷൻ കമ്പനി ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് പണം നൽകും. മറ്റു ക്ഷേമ പദ്ധതികളിൽ അംഗങ്ങളല്ലാത്ത മഞ്ഞ റേഷൻ കാർഡും പിങ്ക് റേഷൻ കാർഡും വരുന്ന സ്ത്രീകൾക്കാണ് അർഹത. ഈ വിഭാഗങ്ങളിൽ വരുന്ന ട്രാൻസ് വുമണിനും അപേക്ഷിക്കാം. ഈ പെൻഷൻ പദ്ധതിക്ക് അപേക്ഷിക്കേണ്ട മാനദണ്ഡങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. സംസ്ഥാനത്ത് സ്ഥിരമായി താമസിക്കുന്ന ആളാകണം. വിധവ, അവിവാഹിത, വികലാംഗ, സാമൂഹിക ക്ഷേമ പെൻഷനുകൾ, സർവീസ്, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള pension, E P F pension മുതലായവ ലഭിക്കുന്നവർക്ക് അർഹതയില്ല. കേരളത്തിൽ നിന്ന് താമസം മാറുകയോ കേന്ദ്ര, സംസ്ഥാന, സ്വയംഭരണ, ഗ്രാന്റ് ഇൻ എയ്ഡ് സ്ഥാപനങ്ങളിലോ പദ്ധതികളിലോ സ്ഥിരമോ താൽക്കാലികമോ ആയ ജോലി കിട്ടുകയോ ചെയ്താൽ തുടർന്ന് പെൻഷൻ കിട്ടില്ല. എന്നാൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ജോലി പെൻഷൻ കിട്ടാൻ തടസ്സമായി പറയുന്നില്ല. റേഷൻ കാർഡുകൾ നീല, വെള്ള എന്നിവയായി തരമാറ്റപ്പെട്ടാലും പെൻഷനില്ല. ഒരു മാസത്തിലേറെ റിമാൻഡിലോ ജയിലിലോ ആയാലും അർഹത നഷ്ടപ്പെടും.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.